ഹലോ മുത്തുമണീസ്, നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? മനുവേട്ടൻ കമ്പി കൊണ്ട് ദേ ഇതുപോലെ രട്ടിലുണ്ടായി തന്നിട്ടുണ്ട്. നമുക്കിനി പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് ചുറ്റി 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 ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഇതുപോലൊരെണ്ണം, പിന്നെ ദേ ഈ മോഡലൊരെണ്ണം, പിന്നെ ഫുൾ ഗ്രീൻ ആയിട്ട് വേറെ ഒരെണ്ണം, പിന്നെ ദേ വണ്ണം കുറഞ്ഞിട്ട് ഇതുപോലെ ഒരെണ്ണം, പിന്നെ ഒരു കുഞ്ഞു ഗ്രീൻ വേറെ ഒരെണ്ണം. അങ്ങനെ ഈ മൂന്ന് നാല് ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്.
ആദ്യം തന്നെ ഈ വണ്ണം കുറഞ്ഞ ഗ്രീൻ കൊണ്ട് ചുറ്റി ചുറ്റി ചുറ്റിയെടുക്കാം. വണ്ണം കൂടിയത് ലാസ്റ്റിലേക്ക് നമുക്ക് വെക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഗ്രീന് ചുറ്റി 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 കുറച്ച് പണിയുണ്ട് കേട്ടോ അതൊക്കെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നിൻ്റെ ലെയർ ചുറ്റിക്കഴിഞ്ഞാൽ അടുത്തത് അതിനോട് യോജിപ്പിച്ച് ഞാൻ സ്റ്റേപ്ലെയർ അടിച്ചാട്ടോ യോജിപ്പിച്ചെടുത്തത്. ഇങ്ങനെ ചുറ്റി വെച്ചെങ്കിലും ഞാൻ ലാസ്റ്റ് അത് സ്റ്റേപ്ലെയർ വെച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സഹായത്തിന് ദിലുവും കാത്തും മനുവേട്ടനും എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ വരാൻ അവർക്ക് ആർക്കും താല്പര്യമില്ല. പിന്നെ ഇതുണ്ടാക്കിയെടുക്കാൻ ഞാൻ അവരാരെയും സഹായത്തിന് വിളിക്കുന്നുമില്ല. കാരണം ഒരാൾ തന്നെ ഇതുണ്ടാക്കിയാലേ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന എനിക്കതൊരു പ്രയാസമായിരിക്കും. അങ്ങനെ നമ്മൾ ചുറ്റുന്നത് അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്. അതിൻ്റേതായ എല്ലാ പോരായ്മയും ഈ വീഡിയോയിലുണ്ടാവും, അത് കാണുന്നവർ ക്ഷമിക്കുക. അങ്ങനെ ദേ ക്രിസ്മസ് ട്രീ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷനും കൂടി. കുറച്ച് ബൗൾസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ യെല്ലോയും റെഡും പിന്നെ കുറച്ച് ബെൽസും ആണ് വാങ്ങിയത്. പിന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു റെഡിമെയ്ഡ് പുൽക്കൂടും കേട്ടോ വാങ്ങിയത്. അതെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ.
ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.